ന്യൂസിലാൻഡിൽ ഫുട്ബോൾ വിസ്മയമായി മലയാളി കുട്ടി ഫുട്ബോളർമാർ. ന്യൂസിലാൻഡിലെ ന്യൂപ്ലിമൌത്തിൽ നടന്ന മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുത്ത സോക്കർ ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായിരിക്കുകയാണ് മലയാളി ടീമായ എഫ് സി കേരള ന്യൂപ്ലിമൌത്ത്. ന്യൂസിലാൻഡിലെ ന്യൂപ്ലിമൌത്തിൽ നടന്ന വൈത്താര സോക്കർ ടൂർണമെന്റിൽ മലയാളികളായ കുട്ടികളുടെ സോക്കർ ടീമായ എഫ് സി കേരള ന്യൂപ്ലിമൌത്ത് ചാമ്പ്യന്മാരായി. വിവിധ ഗ്രൂപ്പുകളിലായി തരണാക്കി റീജിയണിലെ തരണാക്കി, ഹവേര, വാങ്കുനി മുതലായ സ്ഥലങ്ങളിൽ നിന്നും മുപ്പത്തിരണ്ടോളം ടീമുകൾ പങ്കെടുത്ത വൈറ്റാര സോക്കർ ടൂർണമെന്റിൽ പ്ലേറ്റ് ട്രോഫി മത്സരത്തിലാണ് എഫ് സി കേരള ചാമ്പ്യനായത്. ഒരു വർഷം മുൻപ് മലയാളികളായ കുട്ടികളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച സോക്കർ ടീമാണ് എഫ് സി കേരള ന്യൂപ്ലിമൌത്ത്. ഏതാനും നാളുകളായി തരണാക്കിയിലും ന്യൂപ്ലിമൌത്തിലുമുള്ള വിവിധ ടൂർണമെന്റുകളിൽ പങ്കെടുത്ത ഈ ടീം ആദ്യമായാണ് ഒരു പ്രമുഖ ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായിരിക്കുന്നത്. ഇതുവരെ മലയാളി കമ്മ്യൂണിറ്റിയുടെ പിന്തുണയും സ്നേഹവുമാണ് ഈ ടീമിന്റെ വിജയത്തിന് പിന്നിലെന്ന് ടീമിനെ നയിക്കുന്ന രാജീവ് പുരയ്ക്കൽ, വിപിൻ പാലക്കൽ, അരുൺ ജോസ് എന്നിവർ അഭിപ്രായപ്പെട്ടു. ഓക്ലാൻഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്രിബ ഫിനാൻഷ്യൽ സൊല്യൂഷൻസ് ആണ് ടീമിന്റെ പ്രധാന സ്പോൺസർ. ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.